إلى حضرة شيخي ومربي وقدوتنا وملاذنا الشيخ محمد القادري الجشتي جاديني قدس الله سره العزيز ورضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين يا رب العالمين. بسم الله الرحمن الرحيم. الله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أما بعد. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറയുന്നത് കബൂലാക്കി തരുമാറാവട്ടെ. മഹാന്മാരായ മശായിഖന്മാരോടുള്ള ഒത്തുള്ള ജീവിതം അന്ത്യനിമിഷം വരെ അദബിലാക്കി നമ്മൾ നിലനിർത്തി തരുമാറാവട്ടെ. നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കലിമത്ത് തൗഹീദിന്റെ കാമിലായ ഖാദിരിയ ത്വരീഖത്തിന്റെ ദിക്റിൽ വഴിയിലായി ഇസ്തിഖാമത്തിലായി നിലനിർത്തി മഹ്ശറ ലോകത്ത് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. മഹാന്മാരുടെ പൊരുത്തത്തിലും ഗുരുത്വത്തിലുമായി എന്നെന്നും അവരുടെ തിരുനോട്ടത്തിലും ഇനായത്തിലുമായി നമ്മളെ നിലനിർത്തി തരുമാറാവട്ടെ. മഹാന്മാരോടുള്ള ഒത്തുള്ള ജീവിതം അത് വളരെ സൂക്ഷ്മത നിറഞ്ഞ ഒരു വഴിയാണ്. ആ വഴിയിൽ സ്വാദിഖാകുക എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസകരമായ കഠിനം നിറഞ്ഞ ഒരു വഴിയാണ്. മുരീദായി പേരിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു വിഷയമുള്ള കാര്യമല്ല. ആ മുരീദാകുന്നതോടൊപ്പം അതിൽ സ്വാദിഖാകുക എന്ന് പറയുന്നത് വളരെയേറെ കടുപ്പപ്പെട്ട ഒരു കാര്യമാണ്. മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അൽ കൗകബു ഷാഹിഖ് ഫിൽ ഫർഖി ബൈനൽ മുരീദി സ്വാദിഖ് വ ഗൈരി സ്വാദിഖ്.
സത്യസന്ധനായ മുരീദും സത്യസന്ധനല്ലാത്ത മുരീദിന്റെയും ഇടയിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് അൽ കൗകബ് ഷാഹിഖ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ മഹാന്മാരോടൊത്ത് ജീവിക്കുന്ന ആളുകളിൽ സ്വാദിഖായിട്ടുള്ളവര് വളരെ കുറവാണ് എന്ന് നമ്മളുടെ കാര്യത്തിലൊക്കെ വളരെയേറെ ആലോചിക്കുകയും ഇനിയും ഒരു സീറോ പോയിന്റിലായ നമ്മൾ ഇനിയും ഒരുപാട് അകലങ്ങളിലേക്ക് മഹാന്മാരോട് അടുക്കാൻ മുന്നേറാനുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥമാണ്. ഒരുപാട് അദബുകളെ കുറിച്ച് മഹാനവറുകള് സ്വാദിഖായ മുരീദിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച്, സത്യസന്ധനായ മുരീദിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് സവിശദമായി മഹാനവറുകൾ പറയുന്നുണ്ട്. അതിൽ 109-ാമത്തെ അദബ് മഹാനവറുകൾ പറഞ്ഞത് ദിക്റുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളെല്ലാവരും ഒത്തുചേർന്ന് അതിൽ കൂടുതൽ കൂടുതൽ കരുത്തോടെ തഖ്വയോടെ അദബോടെ മുന്നേറാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്ക് നമ്മൾക്ക് പറയുന്നതനുസരിച്ച് നിലനിൽക്കാൻ എന്നെന്നും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന ദുആയോടുകൂടെ തുടങ്ങുകയാണ്. വമിൻ അഖ്ലാഖിഹി, സ്വാദിഖായ മുരീദിന്റെ സ്വഭാവങ്ങളിൽ പെട്ടതാണ് ഇദാ തലഖന അഹദുഹും ദിക്റൻ അല ശൈഖി, ശൈഖ് ഒരു ദിക്ർ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അൻ യുദാവിമ അലാ ദാലിക ദിക്രി ലൈലൻ വനഹാറൻ ഹത്താ യഖഅ ലഹുൽ ഫത്ഹ്, അതിൽ ആ ദിക്റിൽ രാവും പകലും ആ ദിക്ർ മാത്രമായിട്ട് മുറുകെ പിടിച്ച് നിരന്തരമായി ആ ദിക്റിൽ മുഴുകി ഒരു ഫത്ഹ് ഉണ്ടാകുന്നത് വരെ അതിൽ നിലകൊള്ളുക എന്ന് പറയുന്നത് സ്വാദിഖായ സത്യസന്ധനായ മുരീദിന്റെ സ്വഭാവമാണ്. വയുശ്ഇല ഖൽബഹു ബിനാരി തൗഹീദി വൽ മഅരിഫത്തി, തൗഹീദിന്റെയും മഅരിഫത്തിന്റെയും ആത്മജ്ഞാനത്തിന്റെയും ഋജുവായ തൗഹീദിന്റെ വഴിയുടെ ആ തീ കൊണ്ട് തൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിച്ച് നിർത്തുക, കത്തിച്ച് നിർത്തുക എന്ന് പറയുന്നത് അവന്റെ സ്വാദിഖായ മുരീദിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. വഹാദൽ അംറു, മഹാനവറുകൾ അന്ന് പറഞ്ഞത് ആ നൂറ്റാണ്ടിൽ മഹാനവറുകൾ കണ്ട മശായിഖന്മാരും അവരുടെ മുരീദന്മാരെയും വിലയിരുത്തി മഹാനവറുകൾ പറഞ്ഞതാണ്. തന്നെ തേടി വന്ന മുരീദന്മാരെയും അല്ലാത്തവരെയും ഒക്കെ വിലയിരുത്തിക്കൊണ്ട് മഹാനവറുകൾ അന്ന് കാലഘട്ടത്തിൽ പറഞ്ഞതാണ്, വഹാദൽ അംറു, ഈ ഒരു രീതി, ഒരു ദിക്ർ കൊടുത്തിട്ട് ആ ദിക്റിൽ തന്നെ രാവും പകലും നിലനിൽക്കുന്ന ഒരു രീതി, ഖല്ല അൻ യഖഅ ലി അഹദിൻ മിൻ മുരീദി ഹാദ സമാൻ, ഈ കാലഘട്ടത്തിലെ മുരീദന്മാരിൽ വളരെ അപൂർവമായിട്ടാണ് ആ ഒരു കണിശമായ രീതി സ്വീകരിക്കുന്ന മുരീദന്മാര് ഉള്ളത്. വറുബ്ബമാ തലഖന അഹദുഹും, ചിലപ്പോ ദിക്ർ ഏറ്റുവാങ്ങി അങ്ങനെ ഫഹമിദത്ത് നാറു ശൗഖിഹി ബഅദ സലാസത്തി അയ്യാം, ദിക്ർ കെട്ടി 3 ദിവസത്തോടുകൂടെ ദിക്റിലേക്ക് വന്ന ആവേശവും അതിനോടുണ്ടായ ഒരു ഉത്സാഹവും കെട്ടടങ്ങി പോകുന്നു. വലിദാലിക, അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ സാറ ശൈഖ് യുലക്കിനുൽ മുരീദ കഥാ കഥാ മറ, എത്രയോ പ്രാവശ്യം ദിക്റുകൾ വീണ്ടും വീണ്ടും മുരീദിന് കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അന്ന് കാലഘട്ടത്തിൽ എന്ന് മഹാനവറുകൾ അന്നത്തെ സാഹചര്യത്തെ വിലയിരുത്തി പറഞ്ഞു. എന്നിട്ട് മഹാനവറുകൾ തൻ്റെതായ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്, വഖദ് ലഖൻതു മറത്തൻ ഫഖീറൻ മിനൽ ബററത്തി മിൻ ജാമിഇൽ അസ്ഹർ, ജാമിഉൽ അസ്ഹറിലെ ഒരു സത്യസന്ധനായ ഒരു നല്ല മനുഷ്യനായ ഒരു ഫഖീർ, ആ ഫഖീറിന് ഞാൻ ദിക്ർ കൊടുത്തു. മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് അഷ്ശഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുകയാണ്, വകാന മുജാസം ബിത്തദ്രീസി ഫി മദ്ഹബിൽ ഇമാം മാലിക്, മാലിക്കി മദ്ഹബില് ദർസ് നടത്താൻ മശായിഖന്മാരിൽ നിന്ന് ഇജാസത്ത് കിട്ടിയ ഒരാളും കൂടിയാണ്. ആ മഹാന് ദിക്ർ കൊടുത്തതോടുകൂടെ ഫവഹബ കുതുബഹു കുല്ലഹ ലിന്നാസി, തൻ്റെ പഠിച്ചു വെച്ച പഠിപ്പിച്ചു കൊണ്ടിരുന്ന ഗ്രന്ഥങ്ങൾ മുഴുവനും ആളുകൾക്ക് ഹദിയയായിട്ട് ഹിബത്തായിട്ട് കൊടുത്തു. വങ്കത ഇൻദി ബിദിക്രില്ലാഹി സുബ്ഹാനഹു വ തആല അലാ ബാബി ദാരി ഫീ ഖംസ സിത്ത അഷ്ഹുർ, 6 മാസത്തോളം എൻ്റെ വാതിൽ പടിക്കലിൽ തന്നെ അള്ളാഹുവിൻ്റെ ദിക്റിലായിട്ട് ദിക്റിന്റെ വഴിയിലായിട്ട് ലാ യമുല്ലു ലൈലൻ വനഹാറൻ, രാത്രിയും പകലും ഒരു മടുപ്പും ഇല്ലാതെ, ഒരു മുഷിപ്പും ഇല്ലാതെ, ഒരു മടിയും കാണിക്കാതെ ദിക്റിന്റെ വഴിയിലായി ദിക്റിലായി മുഴുകി ചേർന്ന് എൻ്റെ വാതിൽ പടിക്കലിൽ തന്നെ ഇരുന്നു. സുമ്മ വഖഅ ലഹുൽ ഫത്ഹു, പിന്നെ അവർക്ക് ഫത്ഹുണ്ടായി, തുറന്നു കൊടുത്തു, ഹൃദയം തുറന്നു കൊടുത്തു. സുമ്മ മാത ബഅദ ദാലിക ബിസലാസത്തി അയ്യാമിൻ, 3 ദിവസത്തിന് ശേഷം ഉടനെ ആ മഹാന് അഥവാ മുരീദായി വന്ന ആ മഹാന് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. വഹാദ മിൻ അഗ്റബി മാ റഅയ്തുഹു മിൻ സിദ്ഖി മുരീദി ഹാദി സമാൻ, ഈ കാലഘട്ടത്തിലെ മുരീദന്മാരുടെ സത്യസന്ധത നോക്കുമ്പോ ഈ ഒരു സത്യസന്ധത പുലർത്തുന്ന മുരീദ് വളരെ അപൂർവമായിട്ടാണ്. ഫല്ലാഹു യർസുഖുനാ വഇഖ്വാനനാ, നമ്മൾക്കും നമ്മളുടെ സുഹൃത്തുക്കൾക്കും അസ്സിദ്ഖ ലില്ലാഹ്, അല്ലാഹുവിനോടുള്ള ഈ സത്യസന്ധത അള്ളാഹ് തന്നെ നൽകുമാറാവട്ടെ. ആമീൻ. ഫഇന്ന ഹാദാ സിഫത്തു സ്വാദിഖീൻ, സ്വാദിഖീങ്ങളുടെ ഒരു ഗുണമാണ്. വഅമ്മാ മൻ യൽതഫിതു ഇലാ ശൈഇൻ ആഖറ ഗൈറ മാ ഹുവ മുഖ്ബിലുൻ അലൈഹി, ശൈഖ് ഏൽപ്പിച്ച ഈ ദിക്റിലല്ലാതെ മറ്റൊന്നിലേക്ക് തിരിഞ്ഞു പോവുകയാണെങ്കിൽ ഫഹുവ കാദിബുൻ, അവൻ സത്യസന്ധനല്ല. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഫഅരിദ് യാ അഖി ഹാദൽ ഖുൽഖ അലാ മുരീദി അസ്രിക, നിന്റെ കാലഘട്ടത്തിലെ മുരീദന്മാരിൽ ഇതൊന്ന് തുലനം ചെയ്ത് നോക്കിയിട്ട് തഅറഫ് ഹാലഹും, അവരുടെ അവസ്ഥ നീ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മളിൽ ഈ ഒരു ഗുണമുണ്ടോ എന്ന് വിലയിരുത്തി നോക്കുക. വലാ തൻസ നഫ്സക, നിന്റെ കാര്യം നീ മറക്കണ്ട. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി രണ്ടാമത് മറ്റൊരു അതേപോലത്തെ മറ്റൊരു കാര്യം പറയുന്നത് അതുമായി ബന്ധപ്പെട്ടത് തന്നെ 110-ാമത്തെ വിഷയമാണ്. വമിൻ അഖ്ലാഖിഹിം, സ്വാദിഖായ മുരീദന്മാരുടെ ഗുണങ്ങളിൽപ്പെട്ടതാണ് അൻ യറാ അഹദുഹും കുല്ലമ അമറഹു ശൈഖുഹു മിനദ്ദിക്രി അവൽ മുറാഖബതി അഫ്ളല മിൻ സായിരിൽ ഫളാഇല്ലതി ലാ യഅ്മുറുഹു ബിൽ ഇശ്തിഗാലി ബിഹാ. തൻ്റെ ഗുരു, തൻ്റെ ശൈഖ് തന്നോട് പറഞ്ഞു തന്ന ദിക്ർ അല്ലെങ്കിൽ മുറാഖബയിലിരിക്കാൻ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ദിക്റിനെയും ആ മുറാഖബയെയും അഫ്ളലായിട്ട് കാണണം.
ഷെയ്ഖ് പറയാത്ത എന്തെല്ലാം ഭൂമിയിൽ അല്ലെങ്കിൽ ദീനില് അല്ലെങ്കിൽ മറ്റു വഴികളില് ത്വരീഖത്തില് ദിക്റായിട്ട് പറയുന്ന അല്ലെങ്കിൽ ഇതിനേക്കാൾ ഫളായിലാണെന്ന് തോന്നിക്കുന്ന എന്തെങ്കിലും ആരാധനകളോ ദിക്റോ മുറാഖബയോ എന്ത് തന്നെ ഉണ്ടെങ്കിലും അതിനൊക്കെ കവച്ച് വെച്ച് അതിനേക്കാൾ മുകളിലായിട്ട് അഫ്ളലായിട്ട് തൻ്റെ ഷെയ്ഖിന്റെ ദിക്റിനെയും മുറാഖബയെയും കാണുക എന്നുള്ളത് സ്വാദിഖായ മുരീദിന്റെ ഗുണത്തിൽപ്പെട്ടതാകുന്നു, സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതെന്തിനാണ്? വദാലിക ലിയജിദ്ദ ഫിസ്സൈരി മിൻ ഗൈരി ഇൽതിഫാത്തിൻ ഇലാ അംരിൻ ആഖറ, മറ്റൊരു കാര്യത്തിലേക്ക് തൻ്റെ ശ്രദ്ധ തിരിഞ്ഞു പോകാതെ തൻ്റെ ഷെയ്ഖിനോടൊത്തുള്ള യാത്രയെ വളരെ ഗൗരവത്തിൽ മുന്നേറ്റം നടത്താൻ സഹായിക്കണമെങ്കിൽ തൻ്റെ ഷെയ്ഖ് തന്ന ദിക്റും ആ മുറാഖബയെയും എല്ലാത്തിനേക്കാൾ അഫ്ളലായിട്ടുള്ളതാണ് കിട്ടിയത് എന്ന ഒരു ബോധം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. വലൗകാന, നമ്മൾ പരിസരത്ത് ജീവിക്കുന്ന നമ്മളുടെ പരിസരത്ത് അഫ്ളല മിമ്മാ ഹുവ ഫീഹി ഇൻദ ഖൗമിൻ ആഖരീന, പല വഴികള് നമ്മളുടെ മുമ്പിൽ അറിയുകയോ അറിയപ്പെടുകയോ അല്ലെങ്കിൽ പറയപ്പെടുകയോ ചെയ്ത പല വഴികളും മഹാന്മാരുടെ തന്നെ വഴികള്, അതിൽ ഇതിനേക്കാൾ അഫ്ളലായ ദിക്ർ തോന്നിപ്പിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ പോലും തൻ്റെ ഷെയ്ഖ് തന്ന ദിക്റാണ്, മുറാഖബയാണ് എല്ലാത്തിനേക്കാളും മികച്ചത് എന്ന ഒരു ബോധം എപ്പോഴും ഉണ്ടായിരിക്കും. വൽയജ്സിം ഫീ നഫ്സിഹി അന്ന ശൈഖ മാ ഹവ്വലഹു, തൻ്റെ ഗുരു തന്ന ഈ ദിക്ർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദിക്ർ കൊണ്ടും വഴി കൊണ്ടും നമ്മൾ അഫ്ളൽ തന്നെയാണ് എന്നുള്ളതിൽ സംശയമല്ല. ആ രീതിയിലുള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒരു വിഷയമാണ്. ഇത് പൊതുവായിട്ടുള്ളത് മഹാനവറുകൾ പറഞ്ഞതാണ്. പക്ഷേ അപ്പൊ അങ്ങനെ പറയുമ്പോ അക്കൂട്ടത്തിൽ മഹാനവറുകൾ പറഞ്ഞതാണ്, ഇതിനേക്കാൾ അഫ്ളലായത് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അതിലേക്ക് തൻ്റെ ഷെയ്ഖ് എന്തുകൊണ്ട് തന്നെ തിരിച്ചു വിട്ടില്ല? ലിമാ റആഹു ഫീഹി മിനൽ ആഫാത്തി, അതിലെന്തോ ഒരു ആഫത്ത്, എടങ്ങേറ്, ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് കണ്ടതുകൊണ്ടായിരിക്കാം. വലോ അന്നഹു റആഹു സാലിമൻ മിനൽ ആഫാത്തി ഫീ ദാലിക്കൽ അംരി ലഅമറഹു ബിഹി, ഇതിനേക്കാൾ അഫ്ളലായി താൻ കണ്ട വിഷയം, ആ വിഷയത്തിലേക്ക് തൻ്റെ ഷെയ്ഖ് എന്തുകൊണ്ട് തന്നെ നയിച്ചില്ല എന്നൊരു ടെൻഷൻ വേണ്ട. അതിലെന്തോ ഒരു ആഫാത്ത് അടങ്ങിയിട്ടുണ്ടാകും. മശായിഖന്മാർ ഉൾക്കാഴ്ചയുള്ളവരാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്ന ബോധത്തിൽ നിൽക്കണം. അതല്ല, നിനക്ക് ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ അവര് അത് തന്നെ നിന്നെ ഏൽപ്പിക്കുമായിരുന്നു.
ഒരുപക്ഷെ നിന്റെ വഴിയെ ഈ ദിക്റല്ലാത്ത മറ്റൊരു ദിക്റ് കൊണ്ട് നിന്റെ വഴിയെ വതത്വീലുൻ അലൽ മുരീദി ഫി ത്വരീഖി, വഴിയെ സുദീർഘിപ്പിക്കുന്നതാക്കും, പെട്ടെന്ന് ഷോർട്ട് കട്ടാക്കി മുരീദിന് കൊടുക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു യുക്തി കൊണ്ട് കണ്ടതുകൊണ്ടായിരിക്കാം. ചുരുക്കത്തില് മഹാന്മാര് തന്ന ദിക്ർ, ആ ദിക്റാണ് സകലതിനേക്കാളും അഫ്ളല് എന്ന ബോധം ഉണ്ടായിരിക്കണം. ثم أكثر من يقع في مخالفة الشيخ في هذا الأمر طلبة العلم. മഹാന്മാര് നൽകുന്ന ദിക്ർ, ആ ദിക്റിന്റെ ഫളായിലിനെ കുറച്ച് കാണിക്കുകയും മറ്റു പലതുമാണ് തന്നെ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നത് എന്ന ഒരു ചിന്തയായി ഷെയ്ഖിനോട് മുഖാലഫത്ത്, എതിരെ പ്രവർത്തിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും ത്വലബത്തുൽ ഇൽമി, വിവരമുള്ള വിദ്യാർത്ഥികളാണ്, വിവരമുള്ള ആളുകളാണ്. ഫയസ്ഹബു അഹദുഹുമു ശൈഖ 20 സനതൻ ബിഅക്സറ, ഒരുപക്ഷെ അവൻ 20 വർഷത്തോളം തന്റെ ഷെയ്ഖുമായി സുഹബത്തിൽ കഴിഞ്ഞുകൂടുന്നുണ്ടാകും. ഫലാ യന്തഫിയു, അവൻക്ക് ഒരു ഉപകാരവും കിട്ടുന്നുണ്ടാകൂല. വദാലിക ലിഅന്നഹു അല ളിദ്ദി മിമ്മാ യഖൂലു ലഹു ശൈഖുഹു, തന്റെ ഗുരു പറയുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് നിലകൊള്ളുന്നതാ കൊണ്ടായിരിക്കാം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. വയസ്ഉമു, മനസ്സിൽ തോന്നുന്ന അവന്റെ വാദം എന്തായിരിക്കും? അന്ന കുല്ലമാ അമറഹു ശൈഖുഹു, അവനെ വാദിക്കുന്നതെന്താ? തന്റെ ഗുരു തനിക്ക് പറഞ്ഞു തരുന്ന, ഓൻ വിവരം കുറച്ച് പഠിച്ച ആളാ, പഠിച്ച ആളായതുകൊണ്ട് അവൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ അവന്റെ മനസ്സിൽ അവൻ വാദിക്കുന്നത് തന്റെ ഗുരു തനിക്ക് പറഞ്ഞു തന്നത് മുഴുവനും അത്ര ഫളിലുള്ളതല്ല, ഇതിനേക്കാൾ ഫളിലുള്ളത് എനിക്കറിയാമെന്നൊരു തോന്നല് അവന്റെ ത്വലബത്തുൽ ഇൽമിൽ പ്രത്യേകിച്ചും അഥവാ വിദ്യാർത്ഥികളിൽ ഇൽമ പഠിച്ച ആളുകളിൽ ബഹുഭൂരിപക്ഷവും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. വമാ യശ്തഗിലു ഹുവ ഫീഹി ബിനഫ്സിഹി അഫ്ളൽ, അവന്റെ വിചാരം അവൻ പഠിച്ചു വെച്ച ആ ദിക്റാണ്, ഇതിനേക്കാൾ തന്റെ ഷെയ്ഖിനെ നിസാരാക്കുന്നു, തന്റെ ഷെയ്ഖിന്റെ ദിക്റിനെ അവൻ നിസാരമാക്കുന്നു, അതൊക്കെ താഴ്ന്നതും താൻ പഠിച്ചു വച്ച ഇതിനേക്കാൾ അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന ഏതോ വലിയ ദിക്റുണ്ട് എന്ന ബോധം അവനെ ഭരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഓരോരുത്തരും മുരീദന്മാരായി നിലകൊള്ളുന്ന നമ്മൾ ഓരോരുത്തരും തൻ്റെ സത്യസന്ധതയെ ഉരച്ചു നോക്കാൻ ഈ ഒരു വിഷയം പരീക്ഷിച്ചു നോക്കേണ്ടതുണ്ട്. ഏത് അവസ്ഥയിലാണ്? വലാ തൻസ നഫ്സക, നിന്റെ കാര്യം നീ മറന്നു പോവണ്ട. അള്ളാഹു നമുക്ക് സ്വാദിഖായ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ നമ്മളെല്ലാവരും.
വമിൻ അഖ്ലാഖിഹിം, അതുപോലെ സത്യസന്ധന്മാരായ മുരീദന്മാരുടെ സ്വഭാവ ഗുണങ്ങളിൽ പെട്ടതാണ് അൻ യതഖല്ലഖ അഹദുഹും ബിർറഹ്മതി അലൽ ആലമി കുല്ലി, ഭൂമിയിൽ എല്ലാത്തിനോടും കരുണയോടെ വർത്തിക്കുക എന്ന് പറയുന്നത്. ഹത്താ യസൂദ അന്നഹു ലം യകുൻ ഫിൽ ആലമി ശഖിയ്യുൻ അബദാ, ഭൂമിയിൽ ഒരു പരാജിതനായ മനുഷ്യനും ഇല്ല എന്ന വിധത്തിൽ ഈ ഭൂമിയിലുള്ള എല്ലാവരോടും അവന് റഹ്മത്തിൽ പെരുമാറിയിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വഹാദ വൈൻകാന മഹ്മൂദൻ ഫിൽ ബിദായത്തി, തുടക്കക്കാരായ ആളുകൾക്ക് സമ്പൂർണമായിട്ട് ആളുകളെ തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല കാര്യമാണ്. എല്ലാവരും ഭൂമിയിലുള്ളവരൊക്കെ ഒരാൾ പരാജയപ്പെട്ടിട്ടില്ല, എല്ലാവരും ഷഖിയാണ് എന്ന് പറയുന്നത്. പക്ഷെ അത് തുടക്കത്തിൽ നല്ലതാണെങ്കിലും ഫഹുവ ജഹലും ബി അഹ്കാമില്ലാഹി സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ ഹുക്മുകളെ കുറിച്ചിട്ടുള്ള അറിവിൽ അവൻ ജഹലാണ് അവനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെക്കാൾ സൃഷ്ടികളോട് ഗുണമുള്ളവനും റഹ്മത്തുള്ളവനുമാണ്. എല്ലാ ഈ പരാജയപ്പെട്ട മനുഷ്യനെയും അവൻ്റെ പരാജയത്തിൻ്റെ ഫെയിലുകളിലേക്ക് പ്രവർത്തികളിലേക്ക് കൊണ്ടുപോകുന്നതും അവനാണ്. അതുകൊണ്ട് സൃഷ്ടികളോടുള്ള അതാണ് വസ്തുത. ആ വസ്തുത അങ്ങനെ ആയിരിക്കെ ഫർറഹ്മത്തുലിൽ ഖൽഖി ഹദ്ദുല്ലാ തതഅദ്ദ, സൃഷ്ടികൾക്കുള്ള റഹ്മത്ത് അത്തർക്കുമാണ് കൊടുക്കേണ്ടത്. പക്ഷെ കാമിലായ ഒരാളാകുമ്പോൾ അവർക്കറിയാം അള്ളാഹുവിൻ്റെ മുറാദ് എന്താണ്, ഓരോ മനുഷ്യനിലും അള്ളാഹു എന്ത് കരുതിയിട്ടുണ്ട് എന്നുള്ളത് അവരറിയുമ്പോൾ അത് രണ്ടും തുലനം ചെയ്തിട്ടേ അവർ വിലയിരുത്തൂ. അപ്പൊ എല്ലാവരും ഷഖിയാണോ സഈദാണോ ഏതാണ് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയുന്നത് കൊണ്ട് ആ ഒരു വിഷയം അവരെ സംബന്ധിച്ചിടത്തോളം വരുന്നില്ല. അല്ലാത്ത സാധാരണക്കാരായ ആളുകളൊക്കെ എല്ലാവരോടും റഹ്മത്തിൽ പെരുമാറിയിരിക്കണം എന്ന് അത് വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരോടും കാരുണ്യത്തിൽ വർത്തിക്കുന്ന റഹ്മത്ത് നമുക്കെല്ലാം അള്ളാഹു ഇറക്കി തരുമാറാവട്ടെ. വമിൻ അഖ്ലാഖിഹിം അൻ യകൂന അഹദുക്കും, ഇനി അടുത്തത് പറയുന്നത് ഓരോ മനുഷ്യനും ആയിരിക്കണം, ഓരോ മുരീദുമായിരിക്കണം, അല്ലെങ്കിൽ സത്യസന്ധനായ മുരീദ് ഹാദിഖൻ, നല്ല ബുദ്ധികൂർമ്മതയുള്ളവനായിരിക്കും. യഅരിഫു നഫാസത കലാമി ശൈഖിഹി, തൻ്റെ ഷെയ്ഖിൻ്റെ വാക്കിൻ്റെ വിലയെക്കുറിച്ച്, അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് നല്ല പോലെ മനസ്സിലാക്കിയവനായിരിക്കും. അതുകൊണ്ട് ഷെയ്ഖിൻ്റെ വാക്കുകളെ ഒന്നും തള്ളിക്കളയരുത്. അതിനെ അതിൻ്റെ ഗൗരവത്തിലെടുക്കണം, അതിനെ മനസ്സിൻ്റെ ഉള്ളിൽ അകക്കാമ്പിൽ സൂക്ഷിക്കണമെന്ന് അന്ന് നമ്മൾ മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ തന്നെ അൽ അൻവാറുൽ ഖുദ്സിയ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഒരു സംഗതി, ഒരു ഭാഗം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് മഹാനവറുകൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മഹാനവറുകൾ അങ്ങനെ സുദീർഘമായി മഹാനവറുകൾ ഒരു സ്വാദിഖായ മുരീദിന്റെ ഗുണങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നത്, അതിൽ നമുക്കിത് പറഞ്ഞിട്ട് മഹാന്മാരുടെ ഹക്ക് കൊണ്ട് നമുക്കിത് നിർത്താം. വമിൻ അഖ്ലാഖിഹിം, സത്യസന്ധനായ ഒരു മുരീദാകുമ്പോ ആ മുരീദിന്റെ സ്വഭാവത്തിൽ പെട്ടതാണ് അറദു അഹദിഹിം സഹീഫതഹു അലാ ശൈഖിഹി കുല്ല യൗമിൻ, തൻ്റെ ജീവിതത്തിൽ വരുന്ന ഓരോ ദിവസത്തെയും ഏട് എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ഷെയ്ഖിന്റെ മുമ്പിൽ അവൻ വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്, ഒന്നും മറച്ചു വെക്കൂല. വദാലിക, എന്തുകൊണ്ടാണത്? ലിഅന്നഹു അമീനുൻ അലൈഹി മിൻ ജിഹത്തില്ലാ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു കാവൽക്കാരനായി വിശ്വസ്തനായിട്ടാണ് നമ്മളുടെ ഷെയ്ഖ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മളൊന്നും അവിടെ മറച്ചു വെക്കേണ്ടതില്ല. വമതാ കതമ അൻഹു ശൈഅൻ മിൻ അഹ്വാലിഹി ഹയാഅൻ മിൻഹു, തൻ്റെ ഗുരുവിനോട് ലജ്ജ കാണിച്ചിട്ട് വല്ലതും തന്നിൽ നിന്നുള്ളത് മറച്ചു വെച്ച് പറയാതെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഫഖദ് ഗശ നഫ്സഹു, അവൻ വഞ്ചിക്കുന്നത് അവനെ തന്നെയാണ്. ഫൈനൽ അഷിയാഹ, യഥാർത്ഥ കാമിലും മുറബ്ബിയുമായ ഷെയ്ഖാകുമ്പോ ആ ഷെയ്ഖ് ലാ യസ്ദറൂന അഹദൻ ബിജിറിയാനി അഖ്ദാരില്ലാഹി ഫീഹി, ഓരോ മനുഷ്യനിലും നടക്കുന്ന ഓരോ പ്രവൃത്തിയും തെറ്റാവട്ടെ നല്ലതാകട്ടെ മുഖാലഫത്താകട്ടെ എങ്ങനെയാണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ ഖദറിൽപ്പെട്ടതാണ്. അതാണ് മനുഷ്യനിലൂടെ പ്രവൃത്തിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഖദർ നടക്കുന്ന ആ ഒഴുക്കിനെ ഒരിക്കലും ഒരാളിൽ നടന്നു എന്നതുകൊണ്ട് അതിനെ നിസാരപ്പെടുത്തുകയില്ല. ഫൈനൽ അബ്ദ ആജിസുൻ അൻ റദ്ദി അഖ്ദാരില്ലാ ബിവുഖൂഇഹി ഫി മുഖാലഫ. അള്ളാഹുവിൻ്റെ ഖദറിനെ തടുക്കാൻ എല്ലാവരും അശക്തരാണല്ലോ. അല്ലത്തി ഖദ്ദറഹ, മഹാന്മാരിൽ ചില മഹാന്മാര് പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഇന്നക തഅലമു അജ്സി, റബ്ബേ നിനക്കറിയാലോ എൻ്റെ ഖദറിനെ തടുക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത്, അതുകൊണ്ട് ഫഗ്ഫിർലി, എനിക്കൊന്ന് പുറത്തു തരണം, വസാമിഹിനി, എന്നോടൊന്ന് ഇളവ് കാണിച്ചു തരണം. വമിൻ ഫവായിദി അർദിൽ മുരീദ് സഹീഫതഹു അല ശൈഖി, ഗുരുവിൻ്റെ മുമ്പിൽ തൻ്റെ ഒരു ദിവസത്തെ എല്ലാ വിഷയങ്ങളും പറയുമ്പോൾ, മറച്ചു വെക്കാതെ പറയുമ്പോഴുള്ള നേട്ടം എന്താണ്? തഖ്ഫീഫു വുഖൂഇഹി ലിൽ ഹിസാബി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ ഉണ്ടാകുന്ന വിചാരണ, ആ വിചാരണയെ ലഘൂകരിക്കാൻ ഈ ഒരു ഷെയ്ഖിനോട് പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ മുമ്പിൽ സമർപ്പിക്കുന്ന ആ സമർപ്പണം ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഫൈന ശൈഖന ഇബ്നാനില്ല, ശൈഖ് അല്ലാഹുവിൻ്റെ പ്രതിനിധിയാണല്ലോ. ഫി മുനാഖശത്തിൽ മുരീദി വ മുഹാസബത്തിഹി ഫി ഹാദിഹി ദുനിയ, ഈ ദുനിയാവിൽ മുരീദിനെ ഹിസാബ് ചെയ്യാനും അവനെ കഠിനമായ മുനാഖശയായ ഹിസാബ് ചെയ്യാനും ഒക്കെ അള്ളാഹുവിൻ്റെ ദുനിയാവിൽ, ദാരുദുനിയ, ദുനിയാവിൻ്റെ ഈ ലോകത്ത് ഷെയ്ഖ് അള്ളാന്റെ പകരക്കാരനാണ്. ഫൈൻ റഅ അൽ ഉഖൂബത അസ്ലഹ ലഹു ആഖിബതൻ, അവനിൽ അവൻ സംഭവിച്ച ഈ തെറ്റുകുറ്റങ്ങൾ ഒരു ശിക്ഷയായി അവനിൽ വരുമെന്ന് കണ്ടാൽ ആ ഗുരു അസ്ലഹ ലഹു, അവനെ ശരിപ്പെടുത്തി ശരിപ്പെടുത്തി അവൻ്റെ ആഖിബത്തിനെ നന്നാക്കി കൊടുക്കും എന്ന മഹത്തായ ഒരു ഗുണമാണ്. വകുല്ലു മൻ കതമ അൻ ശൈഖിഹി സല്ല, ഷെയ്ഖിൽ നിന്ന് മറച്ചതു ക്കുന്നതൊക്കെ അതൊക്കെ തന്നിൽ നിന്ന് സംഭവിക്കുന്ന ഒരു കാലിൻ്റെ ഇടർച്ചയാണ് എന്ന് മനസ്സിലാക്കുകയും തൻ്റെ ഐബുകളിൽ നിന്ന്, ന്യൂനതകളിൽ നിന്ന് തൻ്റെ ഗുരുവിൻ്റെ മുമ്പിൽ ഒന്നും മറക്കാനില്ല എന്ന് ഉള്ള പൂർണ്ണമായ അറിവും ബോധ്യവും അനുഭവവും ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ സ്വാദിഖായ മുരീദായി ഏതൊരാളും മാറുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ വിഷയം ഓരോ മനുഷ്യനും ഓരോ മുരീദും, സിദ്ഖിനെ വാദിക്കുന്ന മുരീദന്മാര് നമ്മളൊക്കെ ഓരോരുത്തരും അവനവനിൽ ഈ ഒരു ഗുണമുണ്ടോ എന്ന് ഒന്ന് തുലനം ചെയ്ത് നോക്കുക. എന്നാൽ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. വലാ തൻസ നഫ്സക, മറന്നു പോകണ്ട സ്വന്തം കാര്യം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാന്മാരോടൊത്തുള്ള നമ്മളുടെ ജീവിതത്തെ നല്ല അദബിലും ഗുരുത്വത്തിലുമാക്കി നമ്മളെ നിലനിർത്തി തരുമാറാവട്ടെ.
അറിഞ്ഞോ അറിയാതെയോ അവരോടുള്ള സ്വഭാവത്തിൽ അവരുടെ വഴിയിൽ ജീവിക്കുമ്പോൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയത് അവരുടെ കനിവിനാൽ, അവരുടെ മഹളായ ഫളിനാൽ നമുക്ക് പുറത്തു തരുമാറാവട്ടെ. കലിമത്ത് തൗഹീദിന്റെ വഴിയിൽ അന്ത്യദിനം വരെ ഖബറിലും മഹ്ശറയിലും അവരോടൊപ്പമായി ഉറച്ചു നിൽക്കുന്ന മുറുകെ പിടിച്ച സ്വാദിഖായ മുരീദന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നിലനിർത്തി തരുമാറാവട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.